അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു പറയുകയാണ്, ഞാൻ പറയുന്ന ഒരു കാര്യം എന്റെ അടിമ ചെയ്താൽ അവന് നാല് കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ നാല് കാര്യങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തരും. നാല് സഹായങ്ങൾ ഞാൻ അവന് ചെയ്തു കൊടുക്കുന്നതാണ്. ഒന്നാമത്തെ കാര്യം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും കുറച്ചു തരുന്നതാണ്. രണ്ടാമത്തെ സഹായം എന്തെന്നറിയാമോ? നഷ്ടപ്പെട്ടു പോയതിനെ അള്ളാഹു പതിയെ പതിയെ തിരിച്ചു നൽകുന്നതാണ്. മൂന്നാമത്തെ സഹായം അവരുടെ ദാരിദ്ര്യത്തെ എടുത്തു കളയുന്നതാണ്, ദാരിദ്ര്യത്തെ പിഴുതു കളയുന്നതാണ്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഐശ്വര്യങ്ങളും സമ്പത്തുകളും അള്ളാഹു നമുക്ക് തരുന്നതാണ്. അപ്പൊ നാല് കാര്യങ്ങൾ അള്ളാഹു പറയുന്നത് കേട്ടാൽ അള്ളാഹു ഈ നാല് കാര്യങ്ങൾ നമുക്ക് നൽകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങൾ അള്ളാഹു നമുക്ക് നൽകണമെങ്കിൽ അള്ളാഹു പറഞ്ഞ ഒരു കാര്യത്തെ നമ്മൾ സ്വീകരിക്കണം. അത് ഏതാണ് കാര്യം? അള്ളാഹുവിന്റെ കൽപ്പനകൾ നമ്മൾ ശിരസാൽ വഹിക്കണം. അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ മുറുകെ പിടിക്കണം. അഥവാ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാല് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നതാണ്. അപ്പൊ നമ്മളെ ഇഷ്ടങ്ങളും നമ്മളെ ഇച്ഛകളെയൊക്കെ മാറ്റി വെച്ചിട്ട് അള്ളാഹു തആല നമ്മളോട് പറഞ്ഞ അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ മുറുകെ പിടിച്ചാൽ അള്ളാഹു ഈ പറയപ്പെട്ട നാല് കാര്യങ്ങൾ പടച്ചവൻ നമുക്ക് തരുന്നതാണ്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ മുറുകെ പിടിക്കുന്ന വിവാഹ സദസ്സുകൾ നമുക്കറിയാം. വിവാഹത്തിനുള്ള സദസ്സുകൾ എന്തെല്ലാം പേക്കൂത്തുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെല്ലാം അനിസ്ലാമികമായ കാര്യങ്ങൾ അതിൽ കൊണ്ടുവരുന്നു. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലേ? പടച്ചവനും അള്ളാഹു റസൂലും നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മളെടുത്ത് കളയണേ, നമ്മൾ നമ്മളെ ഇച്ഛയ്ക്ക് വേണ്ടിയാണ് നീങ്ങുകയാണ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ കൽപ്പനകളെ എല്ലാ മേഖലകളിലും നമ്മൾ കൊണ്ടുവരണം. ഇനി ഉദാഹരണത്തിന് കല്യാണത്തിന്റെ വീട്ടിലത്തെ കല്യാണ തിരക്കിൽ നമ്മൾ പെട്ടുപോയാൽ ഒരുപാട് പേക്കൂത്തുകൾ നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ പോലും പള്ളിയിൽ പോയി നിസ്കരിക്കാത്തവരുണ്ട്. അത് വിവാഹത്തിന്റെ തിരക്കിലല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത് അള്ളാഹുവിന്റെ കൽപ്പനകളെ എല്ലാ മേഖലകളിലും നമ്മൾ മുറുകെ പിടിക്കണം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മേൽപ്പറയപ്പെട്ട ഓഫറുകളൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്ത് നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ മുറുകെ പിടിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്, എന്റെ കൽപ്പനകളെ മുറുകെ പിടിക്കുന്നവന് ഈ നാല് കാര്യങ്ങൾ ഞാൻ കൊടുക്കുന്നതാണ്.
അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ കൽപ്പനകൾ അനുസരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതനുസരിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അതിന് നീ തൗഫീഖ് തരണേ അല്ലാ. വലിയ വലിയ അപകടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, കഷ്ടപ്പാടുകളിൽ നിന്ന്, വേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. അതിൽ 10 സൂറത്തുകൾ നമുക്ക് രക്ഷാകവചമാണ്. അങ്ങനെയുള്ള 10 സൂറത്തുകളെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഈ 10 സൂറത്തുകൾ നമുക്ക് ഓതാൻ പറ്റുമെങ്കിൽ ധാരാളം സൗഭാഗ്യങ്ങൾ നമ്മളെ തേടിയെത്തുന്നതാണ്. ഇനി ഒരാൾക്ക് 10 ഓതാൻ പറ്റത്തില്ല, 10 ഓതാമെങ്കിൽ ഓതണം. ധാരാളം സൗഭാഗ്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് കൊണ്ടു തരുന്നതാണ്. നിങ്ങൾ ടെൻഷൻ അടിക്കരുത്, വിഷമിക്കരുത്. ഒരുപാട് സൗഭാഗ്യങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ 10 സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യുന്നത് കൊണ്ട് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള 10 സൂറത്തുകൾ നമ്മളുടെ രക്ഷാകവചങ്ങൾ. സാമ്പത്തിക പ്രതിസന്ധിയിൽ അല്ലാഹു വിജയം നൽകുന്ന, എല്ലാ മേഖലകളിലും വിജയം തരുന്ന ഈ 10 സൂറത്തുകൾ നിങ്ങൾക്ക് പാരായണം ചെയ്യാമെങ്കിൽ നിങ്ങളത് പാരായണം ചെയ്യണം. ഒരുപാട് പ്രതിഫലം അതിന് കിട്ടുന്നതാണ്. ഒരുപാട് മഹത്വങ്ങൾ ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ഖൈറുകൾ നൽകുന്നതാണ് ഈ 10 സൂറത്ത് ഓതുന്നത് കൊണ്ട്. അതുപോലെ ഈ 10 സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യുന്നത് കൊണ്ട് വരാനിരിക്കുന്ന 10 ആപത്തുകളെ പിഴുതെറിയുന്നതാണ്. വരാനിരിക്കുന്ന 10 ആപത്തുകളെ ഈ 10 സൂറത്ത് ഓതുന്നത് കൊണ്ട് അല്ലാഹു പിഴുതെറിയുന്നതാണ്. ആ ആപത്തുകളെ തൊട്ട് നമ്മളെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഇനി ഈ 10 സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ പറ്റിയില്ലെങ്കിൽ, ഈ 10 സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഞാൻ പറയും. ഓരോ സൂറത്തിന്റെയും ശ്രേഷ്ഠതകൾ പറയുമ്പോൾ ആ ശ്രേഷ്ഠതകൾ അനുസരിച്ച് നിങ്ങൾ ഓതിക്കൊള്ളണം, അല്ലെ? 10 ഓതാൻ വളരെ നല്ലതാണ്. ഇനി അത് ഓതാൻ പറ്റിയില്ലെങ്കിലോ ചിലർക്ക് സമയം ഉണ്ടാകില്ല. അപ്പോൾ ഈ പറയപ്പെടുന്നത് നിങ്ങൾക്ക് അഭിരുചിയുള്ളത് ഏതാണോ നിങ്ങൾ ആ സൂറത്ത് പാരായണം ചെയ്യണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും, പടച്ചോനെ ഈ 10 സൂറത്ത് ഓതാൻ ഒരുപാട് സമയം വേണമല്ലോ എന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 10 സൂറത്ത് നമ്മൾ നിത്യമായി ഓതുകയാണെങ്കിൽ ഒരു 15 മിനിറ്റ് മതി. ആ 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ 10 സൂറത്തുകൾ ഒരാൾ പാരായണം ചെയ്താൽ വമ്പൻ വമ്പൻ നേട്ടങ്ങൾ അയാളെ തേടിയെത്തും. 70,000 മലക്കുകൾ, 70,000 മലക്കുകൾ ഈ മനുഷ്യന് വേണ്ടി പാപമോചനത്തെ അല്ലാഹുവിനോട് തേടുന്നതാണ്. അവന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും ചോദിക്കുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരനെ, വരാനിരിക്കുന്ന വിപത്തുകളിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നീ സർവ്വ ശർറുകളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കണ്ടില്ലേ വയനാട്ടിലുള്ള ദുരന്തം? അല്ലാഹുവേ, അതിൽ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, സ്വർഗ്ഗം നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ ക്യാമ്പുകളിൽ കഴിയുന്നവർ, ഹോസ്പിറ്റലിൽ കഴിയുന്നവർ, സഹോദര സമുദായത്തിൽപ്പെട്ടവർ, മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അവർക്കെല്ലാം സന്തോഷം നൽകണേ അല്ലാഹ്. പടച്ചവനെ സർവാനുഗ്രഹങ്ങളും നീ നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 10 സൂറത്തുകൾ വരാനിരിക്കുന്ന വിപത്തുകൾ നമ്മളെ തൊട്ട് അല്ലാഹു തട്ടി നീക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ് ഈ 10 സൂറത്ത് പാരായണം ചെയ്യുന്നത് കൊണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസിന്റെ വെളിച്ചത്തിലാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഈ 10 സൂറത്തുകൾ പാരായണം ചെയ്യുന്നവന് 10 വരാനിരിക്കുന്ന വിപത്തുകളെ അല്ലാഹു കാക്കപ്പെടുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. ഈ 10-ൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. ചെറിയൊരു സൂറത്താണ്, നമുക്കറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന വ്യക്തിയെ ശത്രുക്കൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയുകയില്ല. ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. ഒരു രക്ഷാകവചമാണ് ഈ സൂറത്ത്. അതുകൊണ്ട് ഈ സൂറത്ത് നിങ്ങൾ ഒരു ദിവസം പാരായണം ചെയ്യണം. അപ്പൊ ഏതെല്ലാം മേഖലകളിൽ ശത്രുക്കളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ചിലപ്പോൾ കച്ചവട മേഖലകളിലായാലും മറ്റു മേഖലകളിലായാലും ഒക്കെ. അപ്പൊ അങ്ങനെ ഉള്ളവർ എന്ത് ചെയ്യുക? ഈ സൂറത്ത് ഓതണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു രക്ഷാകവചമാക്കുന്നതാണ്. അപ്പോൾ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് പിന്നെയും ഗുണങ്ങളുണ്ട്. സമ്പത്തിൽ വർധനവുണ്ടാകും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാമെന്നൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിപത്തുകളിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ് സൂറത്ത് ദുഖാൻ. നമുക്കെല്ലാവർക്കും അറിയാം സൂറത്ത് ദുഖാൻ. ഈ സൂറത്ത് ദുഖാൻ ഒരു ചെറിയ സൂറത്താണ്. ഇതെല്ലാവരും പാരായണം ചെയ്യണം. വിപത്തുകളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് ഞാൻ ചെറുതെന്ന് ഉദ്ദേശിച്ചത് യാസീനേക്കാൾ ചെറിയ സൂറത്താണ്. ഇത് 59 ആയത്തുകളെ ഉള്ളൂ. നമ്മൾ നിത്യം ഓതിയാൽ നമുക്ക് 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാവുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. നമുക്കറിയാം, പിശാചിന്റെ ഉപദ്രവത്തിൽ കൂടി എന്തെല്ലാം പ്രയാസങ്ങളിലൂടെ നമ്മൾ നീങ്ങിപ്പോകുന്നു. പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അല്ലാഹു അവനെ കാക്കപ്പെടുന്നതാണ് ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്നവരെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൂറത്ത് നമ്മൾ നിത്യമായി പാരായണം ചെയ്താൽ നമുക്ക് ഇബാദത്ത് ചെയ്യുമ്പോൾ നല്ല താല്പര്യമുണ്ടാകും. അതുപോലെ ഖുർആനൊക്കെ ഓതുമ്പോൾ നമ്മൾ തനിയെ കരഞ്ഞു പോകും. ഈ സൂറത്ത് നമ്മൾ നിത്യമായി പാരായണം ചെയ്താൽ അല്ലാഹു നൽകുന്ന ഒരു ഗുണമാണ്. ഈ സൂറത്ത് ദുഖാൻ ആരെങ്കിലും രാത്രി പാരായണം ചെയ്താൽ 70,000 മലക്കുകൾ അല്ലാഹുവിനോട് അവനക്ക് വേണ്ടി പാപമോചനത്തിന് തേടുന്നതാണ്. അതുപോലെ ഒരാൾ സൂറത്ത് ദുഖാൻ ഒരു പ്രാവശ്യം ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗ്ഗത്തിൽ ഒരു ഭവനത്തെ പണിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 10 സൂറത്തിൽ മൂന്നാമത്തെ സൂറത്ത് എന്നറിയാമോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? സൂറത്ത് യാസീനാണ്.
അന്ത്യനാളിലെ ദാഹത്തെ സൂറത്ത് യാസീൻ തടയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് സൂറത്ത് യാസീൻ ഓതാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമാണ്. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്ത് യാസീൻ പതിവാക്കുന്നവർക്ക് നാളെ മഹ്ശറയിൽ നിൽക്കുമ്പോൾ ദാഹമുണ്ടാവുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ മഹ്ശറയെ കുറിച്ച് നമുക്കറിയാലോ, എല്ലാവരും അവരുടെ ശരീരങ്ങളെ ഓർത്ത് ഓടുന്ന ഒരു സമയമാണ്, അത്രയും ചൂടുള്ള സമയമാണ്. ആ സമയത്ത് നമുക്ക് ദാഹമില്ലാതിരിക്കാൻ സൂറത്ത് യാസീൻ നിങ്ങൾ പതിവാക്കുക. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ 10 സൂറത്തുകൾ പറഞ്ഞു. നാലാമത്തത് ഫാത്തിഹയാണ്. എല്ലാ വിപത്തുകളിൽ നിന്നും അല്ലാഹു നമ്മെ കാക്കുന്നതാണ് സൂറത്തുൽ ഫാത്തിഹ. ഈ സൂറത്ത് ഒരാൾ കൃത്യമാക്കുന്നുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ കോപത്തിൽ നിന്ന് അവനെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾക്കൊരു വിഷമം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അത് ഏത് മേഖലയിൽപ്പെട്ടതായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് താങ്ങാനാകാത്തൊരു വിഷമം വന്നാൽ തഹജ്ജുദ് നമസ്കാര സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ്, തഹജ്ജുദിന്റെ സമയത്ത് നമ്മൾ എഴുന്നേറ്റിട്ട് ഒരു 41 പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ പർവ്വത സമാനമായ വിഷമമാണ് നിങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ടുണ്ട് എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മഞ്ഞ് പോലെ അലിയിച്ചു കളയുന്നതാണ്. എന്ന് പറഞ്ഞാൽ എത്ര വലിയ പ്രയാസമാണെങ്കിലും അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷമത്തെ അല്ലാഹു കെടുത്തി കളയുന്നതാണ്. അഞ്ചാമത്തെ സൂറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ കാഫിറൂൻ. നമുക്കറിയാം കാഫിറൂൻ ഏതാണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ എന്ന സൂറത്ത് അഞ്ചാമത്തെ സൂറത്ത്. ഈ സൂറത്തുൽ കാഫിറൂൻ നിത്യമായ ഒരാൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ദുരന്തങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈമാനില്ലാതെ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോകുന്നവരുണ്ടല്ലോ, അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുകയില്ല. അപ്പൊ ഇത് പതിവാക്കുന്ന ആളെ അല്ലാഹു ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ ഈമാൻ പരിപൂർണമായി ഈമാൻ കാമിലായിട്ടാണ് നിങ്ങൾ മരിക്കുന്നത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്തുൽ കാഫിറൂൻ രാവിലെ 21 പ്രാവശ്യം വൈകിട്ട് 21 പ്രാവശ്യം വെച്ച് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ എങ്ങനെ പതിവായി ഓതി വരണം. നമ്മുടെ സൂറത്തുൽ കാഫിറൂൻ രാവിലെ 21 പ്രാവശ്യം വൈകിട്ട് 21 പ്രാവശ്യം ഇങ്ങനെ പതിവായി നമ്മൾ ഓതി വന്നാൽ നമ്മുടെ കെട്ടുകൾ അഴിക്കപ്പെടും, നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്, നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആറാമത്തെ സൂറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ മുൽക്കാണ്. ഈ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഖബറിന്റെ ഭയാനകതയിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. ഖബർ ശിക്ഷയിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. ഖബർ ശിക്ഷ നിസ്സാരമാണോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ?
അത് ഭയാനകരമാണ്. ആ ഖബർ ശിക്ഷയിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ വാഖിഅ. ഈ സൂറത്തുൽ വാഖിഅ ദാരിദ്ര്യത്തിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. ദാരിദ്ര്യത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ് സൂറത്തുൽ വാഖിഅ. അപ്പോൾ ഈ സൂറത്തുൽ വാഖിഅ നിങ്ങൾ പതിവാക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ വാഖിഅ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ദാരിദ്ര്യം നിങ്ങൾക്കുണ്ടാവുകയില്ല. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ നമ്മളെ സാമ്പത്തികമായി അല്ലാഹു ഉയർത്തുന്നതാണ്. അപ്പൊ സൂറത്തുൽ വാഖിഅ നിങ്ങൾ നിത്യം പതിവാക്കുക, എല്ലാവരും അത് പതിവാക്കുക, നമ്മളെ മക്കളെയൊക്കെ പഠിപ്പിക്കുക. നമ്മളെന്തെങ്കിലും ദാരിദ്ര്യങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടിയുള്ളത് നമ്മളെ മക്കളെ സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കലാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പതിവാക്കുക. സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ ഇത് പതിവാക്കുന്നവർക്ക് കാപട്യമുണ്ടാവുകയില്ല. അല്ലാഹു അവരെ കാപട്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. കാപട്യം നമ്മളിലേക്ക് വന്നു പോയാൽ, നമ്മുടെ ഹൃദയങ്ങൾ കറുത്തുപോയാൽ നരകം നമുക്ക് ഉറപ്പാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആമീൻ. അപ്പം സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നവരെ അല്ലാഹു കാപട്യത്തിൽ നിന്ന് കാക്കുന്നതാണ്. കാപട്യത്തിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയങ്ങൾ തഖ്വയുള്ളതായി മാറും, ഇഖ്ലാസ് ഉള്ളതായി മാറും. അപ്പോൾ അല്ലാഹു സാമ്പത്തികമായി നമുക്ക് ഉയർച്ച നൽകുന്നതാണ്. ഒമ്പതാമത്തെ സൂറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ഫലഖാണ്. അതായത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഈ സൂറത്ത് ഒമ്പതാമത്തെ സൂറത്ത്. ഈ സൂറത്ത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അസൂയാലുക്കളിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. നമുക്ക് എല്ലാ വ്യക്തികൾക്കും പല പല അസൂയാലുക്കളുണ്ടാകും. അല്ലാഹു അവരുടെ ശർറിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫലഖ്. ഈ സൂറത്തുൽ ഫലഖ് നിങ്ങൾ പാരായണം ചെയ്യണം. അതുപോലെ സൂറത്തുൽ ഫലഖ് നിങ്ങൾ പാരായണം ചെയ്താൽ മാരണം കൂടോത്രം സിഹ്ർ ഏൽക്കുകയില്ല. പത്താമത്തെ സൂറത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ നാസാണ്. ഈ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു വസ്വാസ് എന്ന് പറഞ്ഞ ആ ഒരു പിശാചിന്റെ ശർറിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാ. വസ്വാസ് എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, നമ്മളെ ഈമാൻ പോലും നശിച്ചു പോകുന്നതാണ്. ഈമാൻ പോലും നമ്മളിൽ നിന്ന് നശിച്ചു പോകും. കാരണം ഒതു കൊടുത്തോ ഇല്ലേ, നിസ്കരിച്ചോ ഇല്ലേ, എന്ത് ചെയ്താലും ഇങ്ങനെ പിശാചിന് നമ്മളെങ്ങനെ കളിപ്പിക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ നാസ് പതിവാക്കുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല വസ്വാസ് എന്ന് പറഞ്ഞ പിശാചിന്റെ ശർറിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. വേറൊരു ഗുണം കൊണ്ട് ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, ഈ സൂറത്ത് നമുക്കെന്തെങ്കിലും രേഖകളൊക്കെ എവിടെന്നെങ്കിലൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അദ്ദേഹം പോകുന്ന ഭാഗത്തിൽ ഉദ്യോഗസ്ഥന്മാർ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടത്തി കൊടുക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പൊ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അങ്ങനെ ഒരു ഗുണം അല്ലാഹു നൽകുന്നതാണ്. എന്റെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിങ്ങൾ നിയ്യത്ത് വെക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ സൂറത്തിൽ ഞാൻ ഇൻഷാ അല്ലാഹ് 10 ഞാൻ ഓതുമെന്ന് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. അല്ലെ, 10 ഓതാൻ എത്ര മിനിറ്റ് ഉണ്ട്? 15-20 മിനിറ്റ് മതി. എത്ര അനുഗ്രഹങ്ങളാണ് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നത്. 10 മോദിയിലെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ പാരായണം ചെയ്യണം. എല്ലാ ദിവസവും നിങ്ങൾ നിർബന്ധമായി ഓതേണ്ടിയുള്ള സൂറത്തുകളാണ്. വലിയ ഐശ്വര്യങ്ങൾ കൊണ്ട് തരുന്നതാണ് സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ മുൽക്ക്. ഇതൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങളും അള്ളാഹു സാമ്പത്തികമായി ഉയർച്ച നൽകുകയും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു പൂർണ്ണമായി നടത്തി തരുകയും ഖബർ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന സൂറത്തുകളാണ്. അതുപോലെ സൂറത്തുൽ കൗസർ. ഇതൊക്കെ നമ്മൾ എല്ലാവരും ഇത് ഓതുക. ഇന്ന് മുതൽ നിയ്യത്ത് ചെയ്യുക. റഹ്മാനായ പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാൻ. പടച്ചവനെ, ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ റബ്ബേ, കരുണക്കടലായ പടച്ചവനെ, ഞങ്ങൾ ഈ മജ്ലിസിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. എല്ലാ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ആപത്തുകൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ പടച്ചവനെ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.